തിരക്കുള്ള റോഡിൽ മൂന്ന് പേർ സഞ്ചരിച്ച സ്കൂട്ടറിൽ നിന്ന് പിന്നിലിരുന്ന യുവതി തെറിച്ചു വീണു. എതിരെയെത്തിയ ലോറി ഡ്രൈവർ പെട്ടെന്ന് ബ്രേക്ക് ചെയ്തതുകൊണ്ട് ടയറിനടിയിൽപ്പെടാതെ രക്ഷപ്പെട്ടു. കണ്ണൂർ പഴയങ്ങാടിയിലാണ് അപകടം നടന്നത്. പഴയങ്ങാടി പിലാത്തറ റോഡിൽ മൂന്ന് യുവതികൾ ഒരു സ്കൂട്ടറിൽ വേഗത്തിൽ കടന്നു പോകുമ്പോഴാണ് പിന്നിലിരുന്ന പെൺകുട്ടി താഴെ വീണത്. മുന്നിലിരുന്ന രണ്ടുപേർക്കും ഹെൽമറ്റ് ഉണ്ടായിരുന്നു. എതിരെയെത്തിയ ലോറി ഡ്രൈവർ പെട്ടെന്ന് ബ്രേക്ക് ചെയ്ത് പെൺകുട്ടിയെ രക്ഷപ്പെടുത്തുകയായിരുന്നു. വീഴ്ചയിൽ പെൺകുട്ടിക്ക് കാര്യമായ പരിക്കേറ്റിട്ടുണ്ട്. Malayalam television, Kannur.
വിലയിലോ തൂക്കത്തിലോ കുറവില്ലാതെ പ്ലാറ്റിനം ആഭരണങ്ങൾ വിൽക്കുവാനും മാറ്റിയെടുക്കുവാനുമുള്ള സൗകര്യം. ഇത് മലപ്പുറം ജില്ലയിലെ പ്ലാറ്റിനം അംഗീകൃത ഷോറൂം. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.